കൂനു കിർദത്തുൻ ഖാസിഈൻ എന്ന കുരങ്ങിൽ നിന്ന് റബ്ബാനിയൂൻ, റബ്ബിലേക്കുള്ള എന്റെ യാത്രയാണ്. കൂനു റബ്ബാനിയീന, അതാണ് എന്റെ Quran എന്നോട് പറഞ്ഞിരിക്കുന്നത്. നീ നിന്നെ വളർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന നിന്റെ ബോധത്തിന്റെ ആ റബ്ബിന്റെ ആളായി തീരുക. അവര് പറയുന്നത് കൂനു കിർദത്തൻ, നിങ്ങൾ കുരങ്ങാവുക എന്നാണ്. അതാ പറയുന്നത്. ഇവര് മുജാഹിദാകുക എന്നതിന്റെ അർത്ഥം കുരങ്ങാകുക എന്നാ ഞാൻ മനസ്സിലാക്കി. ഒരു സമൂഹത്തെ പിന്തുടരുക, അച്ഛനെ ഒരു സമൂഹം എന്ത് ചെയ്യുന്നുവോ അത് അതുപോലെ പിന്തുടരുക, അതാണ് കിർദ്. കുരങ്ങനെ കാണാം, പല്ലിളിച്ചാൽ പല്ലിളിക്കും, കല്ലെടുത്തെറിഞ്ഞാൽ കല്ലെടുത്തെറിയും. ഒരു പിടി വള്ളി, ഒരു പിടി വിട്ടാൽ അടുത്ത പിടി, ഇതാണ് കുരങ്ങ് അല്ലെ? ഒരു വള്ളിയിൽ നിന്ന് വിട്ട അടുത്ത വള്ളി, അവിടുന്ന് പിടി വിട്ട അടുത്ത വള്ളി. ഇതാണ് ചില ആളുകൾ എവിടെ നിൽക്കൂല, എവിടെ നിൽക്കൂല അവര്. കുരങ്ങ്, ഈ കുരങ്ങ് കുരങ്ങെന്ന് നിങ്ങൾ വിചാരിച്ച രൂപസാദൃശ്യം കൊണ്ടുള്ള കുരങ്ങാന്ന് മനസ്സിലാക്കിയത് അല്ല, അതയാളുടെ സ്വഭാവമാണ്. അവർക്ക് പിടിവള്ളിയില്ല. ഒരു പിടി കുരങ്ങിനെ കണ്ടിരുന്നു, ഒരു പിടിവള്ളിയിൽ നിന്ന് അടുത്ത പുള്ളി, പിന്നെ ഇത് വിട്ടാ പിന്നെ അടുത്തത്, പിന്നെ അടുത്തത്. ഇവർക്ക് സ്വയം നിൽക്കാൻ കഴിയില്ല. സമൂഹം എങ്ങോട്ട്, അതായത് സ്വന്തം ബുദ്ധിയിൽ ആൾപ്പാർപ്പില്ലാത്ത ആളുകൾക്കാണ്. ആളുകൾ എന്താ പറയുന്നത് വെച്ചാൽ അങ്ങോട്ട് പോവുക. അവര് Quran പറഞ്ഞത്, അവരെ കുറിച്ച് പറഞ്ഞത് കാന്നമാ ഹർറമിനസമായി, ആകാശത്തിൽ നിന്ന് വീണ പോലെയാണ് അവർ. കാറ്റ് എവിടേക്കാണ് അവരെ കൊണ്ടുപോകുക എന്നറിയില്ല. കാറ്റ് എവിടേക്കാണ് അവരെ കൊണ്ടുപോകുക എന്ന് അവർക്ക് പോലും അറിയില്ല. അങ്ങ് കാരണം അവരെ കാറ്റ് മക്കാനിൻ സഹീക്ക്, വിദൂരമായ എവിടേക്കെങ്കിലും കാറ്റ് അവരെ അടിച്ചു കൊണ്ടുപോകും. അവർക്കറിയില്ല ഞാൻ എങ്ങോട്ടാ പോകേണ്ടത് എന്ന്. പക്ഷേ സ്വയം ബുദ്ധി ബോധം അതാണ് കൂനു റബ്ബാനിയീന, നിങ്ങൾ നിങ്ങളെ വളർത്തിക്കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ റബ്ബിന്റെ ആളുകളാവുക നിങ്ങൾ. ഇവര് പറയുന്നത് കൂനു കിർദത്തൻ, നിങ്ങൾ കുരങ്ങുകളാവുക എന്നാണ്. ഏതാ നമ്മളാകേണ്ടത് നിങ്ങൾ പറയുന്നത്? ഞാൻ പറയുന്നത് കുരങ്ങിൽ നിന്ന് മനുഷ്യനിലേക്കുള്ള പ്രയാണമാണ് മനുഷ്യന്റെ യാത്ര. സംഗതി ശരിയാ, ഡാർവിൻ പറഞ്ഞത് ശരിയാ, കുരങ്ങിൽ നിന്ന് മനുഷ്യനിലേക്ക്. പക്ഷെ അത് അവര് ഫിസിക്കലായിട്ട് കണ്ടു, അതാണ് പ്രശ്നം. പക്ഷെ Quran കണ്ടത് മനുഷ്യന്റെ സ്വഭാവത്തെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. കുരങ്ങിൽ നിന്ന് മനുഷ്യനിലേക്ക്, കുരങ്ങിന്റെ സ്വഭാവമുള്ള മനുഷ്യനിൽ നിന്ന് മനുഷ്യത്വത്തിന്റെ, അറിവിന്റെ, ജ്ഞാനത്തിന്റെ, സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ, മനുഷ്യത്വത്തിന്റെ ആ ലോകത്തേക്കുള്ള പ്രയാണമാണ് Quran പറയുന്നത്. ഡാർവിൻ പറയുന്നത് കയ്യും കാലും ശരീരത്തിന്റെ ആ ഫിസിക്കൽ തലത്തിൽ നിന്നുള്ള ആ ശാരീരികമായ ഡെവലപ്മെന്റിനെ കുറിച്ചാണ് ഡാർവിൻ പറയുന്നത്. അത് എനിക്ക് മനസ്സിലായിട്ടില്ല, നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല നിങ്ങൾ എടുത്തോളൂ. ഞാൻ ഒരുപാട് വായിച്ചു നോക്കി, എനിക്ക് അഡ്രസ്സ് കിട്ടാത്തൊരു സംഗതിയാണ്. പക്ഷെ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ നിങ്ങൾ എടുത്തോളി, അതെന്റെ വിഷയമല്ല. അവിടെയാണ് Quran വേറിട്ട് നിൽക്കുന്നത്. Quran കുരങ്ങിൽ നിന്ന് കൂനു കിർദത്തൻ എന്നുള്ളതിൽ നിന്ന് കൂനു റബ്ബാനിയീന തുഅല്ലിമൂന അൽ കിതാബ ജ്ഞാനത്തെ, അറിവിനെ വായിച്ചെടുത്ത്, ഗ്രന്ഥങ്ങളെ വായിച്ചെടുത്ത്, അറിവിനെ വായിച്ചെടുത്ത് അത് പഠിച്ചു മനസ്സിലാക്കി നിങ്ങൾ റബ്ബിന്റെ ആളുകളാവുക എന്നാണ് Quran പറയുന്നത്. അതായത് മനുഷ്യനിലേക്കുള്ള യാത്ര. അതാണ് ഇപ്പൊ ദാലിക്കും ഖൈറുല്ലക്കും എന്താ ഭാര്യക്കും. അപ്പോ മൂസ നിങ്ങളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യലോ ഞാൻ വേറൊരാളെ പോയി വെട്ടലോ അല്ല, സ്വന്തം മനസ്സിന്റെ ഇച്ഛകളെ തന്നിൽ നിന്ന് വേറെടുത്തുക. എന്നിട്ട് അവിടെ റഹ്മാനും റഹീമിനെ ആയ അള്ളാഹുവിനെ സ്ഥാപിക്കുക. ഭാര്യയിലേക്ക് നമ്മൾ തിരിച്ചു പോവുക. ഫതാബ അലൈക്കും, അപ്പോൾ അവൻ നിങ്ങളിലേക്ക് തിരിച്ചു വരും. അപ്പൊ റബ്ബ് നിങ്ങളിലേക്ക് ആ ഭാര്യ നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഇന്നഹു ഹുവ തവ്വാബുർ റഹീം, അവൻ നിങ്ങളിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നവനും നിങ്ങൾക്ക് കരുണ നൽകിക്കൊണ്ടിരിക്കുന്നവനുമാണ്. അതാണ് ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. അതാണ് തവ്വാബ്. പശ്ചാത്താപം സ്വീകരിക്കുന്നവനല്ല, അവൻ നിരന്തരം നിങ്ങളിലേക്ക് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്, നിരന്തരം നിങ്ങൾക്ക് കരുണ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് തവ്വാബ്. പശ്ചാത്താപം സ്വീകരിക്കുക എന്നുള്ള അർത്ഥത്തിനല്ല. അത് ഇവര് മറ്റേ ഇസ്താഗ്ഫിറു റബ്ബക്കും എന്ന് പറയാ, പശ്ചാത്താപം സ്വീകരിക്കും.